ഓം ശാന്തി. ഈ ശരീരത്തിൽ വിരാജമാനായ ഞാൻ ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഒരു ജ്യോതിർമയ ആത്മാവാകുന്നു. ഞാൻ പരം ജ്യോതി ശിവപരമാത്മാവിൻ്റെ സന്താനമാണ്. ബ്രഹ്മലോക നിവാസിയാണ്. എൻ്റെ മനസ്സിൽ shiva baba യോടുള്ള സ്നേഹത്തിൽ ലയിച്ച് ഞാൻ പരമാത്മപ്രീതിയിൽ ലവലീനമായിരിക്കുന്നു. ഞാനാത്മാ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ദേഹത്തിൽ നിന്നും മുക്തമായി പരമധാമത്തിലേക്ക് പറന്നുയരുന്നു. അന്തരീക്ഷത്തിനുമപ്പുറം സൂക്ഷ്മവതനത്തിനുമപ്പുറം ഞാൻ എൻ്റെ പ്രിയവതനത്തിൽ പരമധാമത്തിലെത്തുന്നു. ഈ ജ്യോതിയുടെ ദേശത്തിൽ ഞാൻ എൻ്റെ ജ്യോതിർമയ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. സാക്ഷാത് മഹാജ്യോതി ജ്ഞാനസ്വരൂപ shiva baba യുടെ സന്മുഖത്തിലിരിക്കുന്നു. ഞാൻ തീർത്തും ബാബയുടെ സമീപത്തിരിക്കുന്നു. പാരലൗകിക പിതാവിൻ്റെ ദിവ്യ സുന്ദര സാമീപ്യം ഞാൻ അനുഭവം ചെയ്യുന്നു. ബാബയുടെ മടിത്തട്ടിലിരുന്ന് ഞാൻ സത്യമായ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു.
ഇപ്പോൾ ഞാൻ ആത്മാ സ്വയം തന്നെ ജ്ഞാനസൂര്യബാബയുടെ കിരണങ്ങളുടെ കീഴിലായി അനുഭവം ചെയ്യുന്നു. പരമാത്മസ്നേഹത്താലും ശക്തിയാലും ഞാൻ സമ്പന്നമാകുന്നു. ഞാനൊരു പ്രിയതമന്റെ പ്രീതിയിൽ ലയിച്ചിരിക്കുന്നു. ഞാൻ പ്രീതബുദ്ധി ജ്യോതിർമയാത്മാ മഹാജ്യോതിയിൽ സമാവേശമായിരിക്കുന്നു. ഞാൻ ആത്മാ പരമധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി സാകാര ശരീരത്തിൽ പ്രവേശിച്ച് ഭ്രുകുടി മധ്യത്തിൽ വീണ്ടും വിരാജമാനാകുന്നു. സദാ ബാപ്ദാദയുടെ സന്മുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. സദാ ഒരു ബാബയോട് സത്യപ്രീതി വയ്ക്കുന്നു. സദാ ഒരു ബാബയുടെ സ്നേഹത്തിൽ ഏകരസസ്ഥിതിയിലിരിക്കുന്നു. ഞാൻ സത്യമായ പ്രീതിബുദ്ധിയായി പ്രീതിയുടെ രീതി പരിപാലിക്കുന്നു. സദാ ജ്ഞാനസൂര്യൻ്റെ സർവഗുണങ്ങളുടെ കിരണങ്ങളും സ്വയം തന്നിൽ നിറയുന്നതായി അനുഭവം ചെയ്യുന്നു. എൻ്റെ മുഖത്തിൽ സംഗമയുഗത്തിൻ്റെ സ്വമാനത്തിൻ്റെ തിളക്കം കാണപ്പെടുന്നു. ഇപ്പോൾ എൻ്റെ പ്രീതി ഒരു ബാബയോടാണ്. ഞാൻ നിരന്തരം ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഓർമ്മയുടെ യാത്ര പ്രീതിയുടെ യാത്രയാണ്. വിപരീത ബുദ്ധിയുള്ളവർ നാമരൂപത്തിൽ കുടുങ്ങിപ്പോകുന്നു. ബുദ്ധി തമോപ്രധാനമാകുന്നു.
ഞാൻ പ്രീതബുദ്ധിയായി ജ്ഞാനം ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ദേഹധാരിയോടും പ്രീതി വയ്ക്കുന്നില്ല. ഞാൻ രചയിതാവായ ബാബയെ അറിയുന്നു. പ്രീതിയുടെ യാത്ര ചെയ്യുന്നു. പവിത്രമായി മാറുന്നു. ബാബയുടെ സേവനത്തിൽ തൽപരനായിരിക്കുന്നു. ബാബയുടെ സഹായിയാകുന്നു. ബാബ എനിക്ക് അവിനാശിയായ ജ്ഞാനരത്നങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. പ്രീതബുദ്ധിയുള്ളവർ വിജയികളാകുന്നു. ബാബ പറയുകയാണ്, എന്നെ നിരന്തരം ഓർമ്മിക്കൂ, എൻ്റെ സഹായിയാകൂ. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി എൻ്റെ അച്ഛനായ ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ രാവിലെയും വൈകുന്നേരവും ആത്മീയ സേവനത്തിൽ മുഴുകുന്നു. ഒരുപാട് ബാബയെ ഓർമ്മിക്കുന്നവർക്ക് പ്രീതബുദ്ധിയുണ്ടാകുന്നു. അവരുടെ ബുദ്ധി സ്വർണിമയുഗത്തിലേതാകുന്നു. പ്രീതബുദ്ധിയുള്ളവർ നന്നായി ധാരണ ചെയ്യും, മറ്റുള്ളവരിലും ദയ കാണിക്കും. ഞാൻ അരകൽപ്പത്തിലെ പ്രിയതമയാണ്. ഭക്തിമാർഗത്തിൽ അനേക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. എന്നാലും ഭഗവാനെ ലഭിച്ചില്ല. ഇപ്പോൾ ഭഗവാൻ വന്ന് മുക്തി, ജീവൻ മുക്തിയിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നു. ഞാൻ ഒരേ ഒരു വിചിത്രനും വിദേഹിയുമായ ബാബയോട് പ്രീതബുദ്ധി വയ്ക്കുന്നു.
ഇത് തീർച്ചയായും അനാദിയായി ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. പ്രീതബുദ്ധിയുള്ള കുട്ടികളെല്ലാവരും ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ഒരേ ഒരു വിദേഹിയും വിചിത്രനുമായ ബാബയോട് ഹൃദയത്തിൽ നിന്നും സത്യമായ പ്രീതി വയ്ക്കുന്നു. മായയുടെ ഗ്രഹപ്പിഴയെ ബുദ്ധിയുമായി യുദ്ധം ചെയ്യാൻ അനുവദിക്കില്ല. ഇതിൽ സദാ ശ്രദ്ധ വയ്ക്കുന്നു. ഞാൻ ഒരിക്കലും ബാബയോട് പിണങ്ങില്ല. സർവീസബിളായി മാറി ഭാവിയെ ശ്രേഷ്ഠമാക്കുന്നു. ആരെങ്കിലും നൽകിയ വസ്തുക്കൾ സ്വന്തമായി സൂക്ഷിക്കരുത്. ബാബ വരദാനം നൽകിയിരിക്കുന്നു, സദാ വിജയിയും നിർവിഘ്നരുമായി ഭവിക്കൂ. ഞാൻ ശുദ്ധിയുടെ വിധിയിലൂടെ കോട്ടയെ ശക്തിപ്പെടുത്തുന്നു. സർവശ്രേഷ്ഠാത്മാക്കളുടെ ഒരൊറ്റ ശുദ്ധ സങ്കല്പമാണ് വിജയി. ഇതാണ് ശുദ്ധിയുടെ വിധി. ഇതിലൂടെ കോട്ട ശക്തിശാലിയായി മാറും. യുക്തിയുക്തവും യഥാർത്ഥവുമായ സേവനത്തിൻ്റെ പ്രത്യക്ഷ ഫലമാണ് സന്തുഷ്ടത. ഓം ശാന്തി.